ഇന്ത്യ ഇന്ത്യ സന്ദർശിച്ച മുഹമ്മദ് ബിൻ സൽമാൻ ഗാന്ധി പ്രതിമയ്ക്ക് മുമ്പിൽ വണങ്ങാത്തതിന്റെ ഒരു കാരണം അദ്ദേഹം വ്യക്തമായി ലോകത്തോട് വിളിച്ചു പറഞ്ഞു. ഞാനൊരു മുസ്ലിമാണ്, മഹാത്മാഗാന്ധിയെ ഞാൻ ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു, പക്ഷേ ഞാനൊരു മുസ്ലിമാണ്. അള്ളാഹുവിന്റെ മുന്നിലല്ലാതെ മറ്റാരുടെ മുന്നിലും ഈ ശിരസ് കുനിക്കുകയില്ല, അതിന്റെ മുമ്പിൽ വണങ്ങുകയില്ല. ഒരു മുസ്ലിമിന്റെ തങ്ങളുടെ സ്വത്വം ലോകത്ത് വിളിച്ചു പറയാൻ പല ഭരണാധികാരികൾ പോലും നമുക്ക് മാതൃകയാകുമ്പോൾ ഞാനും നിങ്ങളും അടങ്ങുന്ന സാധാരണക്കാർ എന്തിനാണ് മറച്ചു വെക്കുന്നത്? എണ്ണൂറ് വർഷം എണ്ണൂറ് വർഷം മുസ്ലിമീങ്ങളുടെ കയ്യിൽ പൂ പോലെ ഉണ്ടായിരുന്ന ഒരു ഒരു രാഷ്ട്രം സ്പെയിൻ. ഇസ്ലാമിക സമൂഹ ഇസ്ലാമിക സംസ്കാരത്തിന്റെ പൈതൃകത്തിന്റെ കളിത്തൊട്ടിലായ ഉന്ദുലുസ് സ്പെയിൻ ഇസ്ലാമിക സമൂഹത്തിന്റെ കൈവിട്ടു പോകാനുള്ള കാരണം ചരിത്ര നിരൂപകന്മാർ എഴുതി വെച്ചിട്ടുണ്ട്. രാജാക്കന്മാരുടെയും സമ്പന്നരുടെയും അമിതമായ ആഡംബരങ്ങളോടുള്ള ഭ്രമമാണ് എന്ന്. അതിലൊരു രാജാവിനെ പറ്റി എഴുതുന്നുണ്ട്. ഇബ്നു അബ്ബാദ് എന്നാണ് ആ രാജാവിന്റെ പേര്. ആ രാജാവിന്റെ കൊട്ടാരത്തിലെ സ്ത്രീകൾക്ക് ആഗ്രഹം, ഞങ്ങൾക്ക് ചെളിയിലൊന്ന് ഉരുണ്ട് കുളിക്കണം എന്ന്. എങ്ങനെയുണ്ട്? ചെളിയിൽ ഉരുണ്ട് കുളിക്കണം അത്രേ. അങ്ങനെ രാജാവ് ചെളിയിൽ ഉരുണ്ട് കുളിക്കാൻ വേണ്ടിയിട്ട്, നമ്മളിപ്പോ ഇപ്പോ കല്യാണമൊക്കെ നടക്കുമ്പോ ജെ സി ബി കയറ്റുന്ന മാതിരി മയ്യത്ത് കട്ടിലിൽ ഇടുന്നത് പോലെ കോപ്രായങ്ങൾ കോപ്രായങ്ങൾ. ഇത് ആഡംബരത്തിനും ആഡംബരവും കഴിഞ്ഞ് വിഡ്ഢിവേഷം കെട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് ഈ ഉമ്മത്ത് എത്തിയിട്ടുണ്ട്. ഇതൊന്നും വേറെ സമുദായത്തിലില്ല, നമ്മുടെ ഉമ്മത്തിലേ ഉള്ളൂ. അതും ഏറ്റവും കൂടുതൽ മുസ്ലിമീങ്ങൾ എവിടെയാണോ ഉള്ളത് അവിടെയാണ്. ഏറ്റവും കൂടുതൽ പർദ്ദ ധരിക്കുന്നത് എവിടെയാണോ അവിടെയാ ഇതുള്ളത്.
ومن أحسن قولا ممن دعا إلى الله.
بسم الله الرحمن الرحيم. ولا تهنوا ولا تحزنوا وأنتم الأعلون إن كنتم مؤمنين. وقال النبي صلى الله عليه وسلم: لا الفقر أخشى عليكم ولكن أخشى عليكم أن تبسط لكم الدنيا كما بسطت من كان قبلكم فتنافسوها كما تنافسوا فأهلكتهم كما أهلكتهم أو كما قال عليه الصلاة والسلام. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, ഇന്ത്യയിൽ ലോകം ശ്രദ്ധിച്ച ഒരു വിവാഹം നടക്കുകയുണ്ടായി. അയ്യായിരം കോടി ചെലവഴിച്ച് നടത്തിയ ഒരു കല്യാണം. അതിനെ ഇന്ത്യ മാത്രമല്ല ലോകം ശ്രദ്ധിച്ച ഒരു കല്യാണം. ഈ അടുത്ത കാലഘട്ടത്തിൽ അത്തരമൊരു കല്യാണം നടന്നിട്ടുണ്ടോ എന്നത് സംശയമാണ്. ലോകത്തെ എണ്ണപ്പെട്ട കോടീശ്വരന്മാരിൽപ്പെട്ട മുകേഷ് അംബാനിയുടെ മകന്റെ കല്യാണമാണ്. മുകേഷ് അംബാനിയുടെ മകന്റെ കല്യാണത്തെ വിമർശിക്കാനല്ല ഈ അവസരം ഉപയോഗിക്കുന്നത്. ഇസ്ലാമിക ഇതിവൃത്തത്തിൽ നിന്നുകൊണ്ട് ആ കല്യാണത്തെ വിമർശിക്കുന്നത് മൗഢ്യവുമാണ്. പക്ഷേ ഇസ്ലാമിക സമൂഹം എന്ന രീതിയിൽ ഞാനും നിങ്ങളും അടങ്ങുന്ന മുസ്ലിമീങ്ങൾ വിമർശനാത്മകമായിട്ടല്ലാതെ കണ്ട് ചില കാര്യങ്ങൾ നമ്മളെ ചിന്തിപ്പിക്കേണ്ടതുണ്ട്. നമുക്ക് ഒരു ആത്മവിചാരം അല്ലെങ്കിൽ ഒരു ആത്മവിചാരണ ഉണ്ടാക്കാൻ ഈ വിവാഹത്തിലെ ചില കാര്യങ്ങൾ നമ്മളെ ചിന്തിപ്പിക്കേണ്ടതുണ്ട്, ആകർഷിപ്പിക്കേണ്ടതുണ്ട്. നമ്മളെ ആകർഷിപ്പിക്കേണ്ടത് ആ വിവാഹത്തിൽ പങ്കെടുത്ത ലോക ഗായകന്മാരോ ഗായികളോ ഗായികമാരോ അല്ല, സ്പോർട്സ് താരങ്ങളല്ല, രാഷ്ട്രീയ നേതൃത്വങ്ങളല്ല, അതിൽ അണിയപ്പെട്ടിരിക്കുന്ന അണിയിക്കപ്പെട്ടിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങളല്ല, വില കൂടി കൂടിയ വാച്ചുകളല്ല, കോട്ടല്ല, ചെരുപ്പല്ല. ചില ഘടകങ്ങൾ നമ്മളെ ആകർഷിപ്പിക്കേണ്ടതുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു മുസ്ലിം എന്ന രീതിയിൽ ആ കല്യാണത്തെ വീക്ഷിച്ചപ്പോ അത് പറയണമെന്ന് തോന്നി. ഇസ്ലാമിക സമൂഹം ഇന്ന് പൊതുവെ ഒരു പരിധിക്കപ്പുറത്തേക്ക് സാമ്പത്തിക രംഗത്തോ രാഷ്ട്രീയ രംഗത്തോ സാമൂഹിക രംഗത്തോ ഒക്കെ വളർന്നു കഴിഞ്ഞാൽ അവരവരുടെ സ്വത്വം മറച്ചു വെക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. വ്യക്തമായിട്ട് പറഞ്ഞാൽ എത്ര രാഷ്ട്രീയക്കാരാണ് തങ്ങളൊരു മുസ്ലിമാണ് എന്ന് വ്യക്തമായി പറയാൻ മടിക്കുന്നത് കാണാൻ സാധിക്കും. എത്രയോ മുസ്ലിമീങ്ങളായ കോടീശ്വരന്മാർ തങ്ങൾ ഒരു മുസ്ലിമാണ് എന്ന് മറ്റുള്ളവരോട് പറയാൻ മടിക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഇവിടെയാണ് ആ കല്യാണത്തിലെ ചില ഘടകങ്ങൾ നമ്മളെ ആകർഷിപ്പിക്കുന്നത്. പരമ്പരാഗതമായ ഒരു ഹിന്ദു കുടുംബമാണ് മുകേഷ് അംബാനിയുടെ കുടുംബം. പക്ഷെ ഒരു ഹൈന്ദവ കുടുംബം, അതിന്റെ ശരിതെറ്റുകളിലേക്കല്ല ഞാൻ പ്രവേശിക്കുന്നത്. ലോകത്ത് എണ്ണപ്പെട്ട കോടീശ്വരന്മാരിൽപ്പെട്ട ഇത്രയും ഉയർന്ന നിലവാരം പുലർത്തുന്ന മുകേഷ് അംബാനി അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ പുലർത്തുന്ന മതനിഷ്ഠ, അത് അദ്ദേഹത്തിന്റെ വിവാഹ ചടങ്ങുകളിൽ പോലും പ്രകടമായിരുന്നു. അദ്ദേഹത്തിന് പറയാൻ മടിയില്ല അദ്ദേഹത്തിന്റെ സംസ്കാരത്തെ ലോകത്തോട് പറയാൻ. ഞാൻ ഇന്ന സംസ്കാരത്തിന്റെ വക്താവാണെന്ന് വ്യക്തമായിട്ട് പറയാനും അതിൽ നിന്ന് സന്ദേശം കൊടുക്കാനും അദ്ദേഹത്തിന് ഈ വിവാഹത്തിലൂടെ തന്നെ സാധിച്ചു എന്നുള്ളതാണ്. ഇവിടെ ഇനി ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ആളുകൾ മാത്രമല്ല, നമ്മുടെ കേരളത്തിലെ ക്രിസ്ത്യാനികളെ ഒന്ന് എടുത്ത് പരിശോധിച്ചു നോക്കുക. അറിയപ്പെട്ട സാമ്പത്തിക രംഗത്ത്, രാഷ്ട്രീയ രംഗത്തൊക്കെ അവരുടെ അവർ ബന്ധപ്പെടുന്ന മേഖലകളിൽ അവരുടെ വ്യക്തിത്വത്തെയോ അവരുടെ അവരുടെ സ്വത്വത്തെയോ അവരുടെ ദർശനത്തെയോ അവരുടെ സംസ്കാരത്തെയോ പ്രചരിപ്പിക്കുന്നതിനോ അത് കൊണ്ടു നടക്കുന്നതിനോ അവർക്ക് യാതൊരു മടിയും ഉണ്ടാകാറില്ല. ഈ സമീപ സമയത്ത് നമ്മൾ നിന്ന് മരണപ്പെട്ട ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖ്യമന്ത്രി, അദ്ദേഹം മുഖ്യമന്ത്രി പദവി വരെ എത്തിയിട്ടും ക്രിസ്തു മത മുന്നോട്ട് വെക്കുന്ന നിഷ്ഠകൾ അദ്ദേഹം ജീവിതത്തിൽ എത്രമാത്രം പുലർത്തിയെന്ന് നമ്മൾ അദ്ദേഹത്തിന്റെ മരണസമയത്ത് കണ്ടിട്ടുണ്ട്. കെ എം മാണി എന്ന് പറയുന്ന ലോകം കേരളം അറിയപ്പെടുന്ന ഒരു രാഷ്ട്രീയ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ അല്ലെങ്കിൽ നേതാവിന്റെ സ്വന്തം മതത്തോടുള്ള മതത്തിലുള്ള നിഷ്ഠ നമ്മളെ ചിന്തിപ്പിക്കേണ്ടതാണ്. അങ്ങനെ എത്ര മുസ്ലിം രാഷ്ട്രീയക്കാരുണ്ട്. കേരളത്തിലെ അറിയപ്പെട്ട സ്വർണ്ണ വ്യാപാരികൾ, ക്രിസ്തുമത വിഭാഗത്തിൽപ്പെട്ടവർ, അവരുടെ സ്വത്വം എത്ര അഭിമാനപൂർവമാണ് ലോകത്തോട് വിളിച്ചു പറയുന്നത്. അവർ ഇത്രയും ഉയർന്ന സ്ഥാനങ്ങളിൽ എത്തിയിട്ടും തങ്ങളുടെ ദർശനമോ സ്വത്വമോ മറച്ചു വെക്കാൻ അതൊന്നും ഒരു മറച്ചു വെക്കാൻ അതൊന്നും തടസ്സമാകുന്നില്ല. എന്നാൽ മുസ്ലിമീങ്ങളെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ കൂടുതൽ ആളുകളും, എല്ലാവരും അങ്ങനെയാണ് എന്നല്ല, കൂടുതൽ ആളുകളും തങ്ങളുടെ സ്വത്വം, തങ്ങളുടെ ദർശനം, ഞാനൊരു മുസ്ലിമാണ് എന്ന് നാല് ആളുകളോട് പറയുന്നതിന് മടി കാണിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നാം എന്തിനാണ് മറച്ചു വെക്കുന്നത്? ഇത്രയും ഉജ്ജ്വലമായ വിശ്വാസത്തിന്റെ വക്താക്കൾ, ഇത്രയും ഉജ്ജ്വലമായ സംസ്കാരത്തിന്റെ അനുഷ്ഠാനത്തിന്റെ മര്യാദകൾ പഠിപ്പിക്കപ്പെട്ട ഒരു സമുദായം ഞാനൊരു മുസ്ലിമാണെന്ന് പറയാൻ നാം എന്തിനു മടിക്കണം? ومن أحسن قولا ممن دعا إلى الله وعمل صالحا وقال إنني من المسلمين. ومن أحسن قولا ممن دعا إلى الله, അള്ളാഹുവിലേക്ക് ക്ഷണിക്കുകയും വഅമില സാലിഹൻ, സാലിഹായ പ്രവർത്തനങ്ങൾ ചെയ്യുകയും ചെയ്യുന്നവനേക്കാൾ ഏറ്റവും നല്ല വാക്കു പറയുന്നവൻ ആരാണുള്ളത്? വഖാല ഇന്നനീ മിനൽ മുസ്ലിമീൻ, അവൻ അഭിമാനപൂർവ്വം പറയുന്നു ഞാനൊരു മുസ്ലിമാണ് എന്ന്, ഞാനൊരു മുസ്ലിമാണ് എന്ന് അഭിമാനപൂർവ്വം പറയാൻ കഴിയുന്ന ഒരു മുസ്ലിമിന്റെ വാക്കുകളെക്കാളും ഏറ്റവും മനോഹരമായ മറ്റേതാ ഏത് വാക്കാണുള്ളത്? നമ്മൾ എത്ര പേരോട് പറയും? അല്ലെങ്കിൽ നമ്മൾ നമ്മൾ ഏതെങ്കിലും മത ചിട്ടകൾ പാലിക്കുന്നുണ്ടെങ്കിൽ പോലും അത് മറ്റുള്ളവർ കാണാതെ അറിയാതെ എന്തിനാണ് നാം മറച്ചു വെക്കുന്നത്? നാം എന്തിനാണ് മറച്ചു വെക്കുന്നത്? ലോകത്തെ തലയെടുപ്പുള്ള ഒരു കോടീശ്വരന്റെ കല്യാണത്തിലെ കല്യാണ മാമാങ്കങ്ങളിൽ അദ്ദേഹത്തിന്റെ മതനിഷ്ഠകൾ ലോകം കണ്ടു. നമ്മൾ എത്ര പേർ അദ്ദേഹത്തിന്റെ കല്യാണങ്ങൾ, എന്നാൽ നമ്മുടെ കല്യാണം, ഞാനും നിങ്ങളും അടങ്ങുന്ന ഇസ്ലാമിക സമൂഹത്തിന്റെ വിവാഹ മാമാങ്കങ്ങളിലാണ് ഏറ്റവും കൂടുതൽ മതാനുഷ്ഠാനങ്ങൾ ലംഘിക്കപ്പെടുന്നത്, ഇസ്ലാമിന്റെ വിശ്വാസങ്ങൾ ലംഘിക്കപ്പെടുന്നത്. ഒരു കല്യാണത്തിൽ ഇസ്ലാമികമായി നിലനിൽക്ക ഇസ്ലാമികമായി ഉണ്ടാകുന്ന തിന്മകൾ എന്ത് എത്രയുണ്ട്? സ്ത്രീയും പുരുഷനും തമ്മിൽ ഇസ്ലാമികമായി നിശ്ചയിച്ചിരിക്കുന്ന ഒരു അതിർവരമ്പ് വരമ്പുണ്ട്. ആ അതിർവരമ്പുകൾ, ആ അതിരുകൾ ഭേദിച്ചുകൊണ്ട് സ്ത്രീ പുരുഷ കൂടിച്ചേരലുകൾ യാതൊരു സൂക്ഷ്മതയുമില്ലാതെ നമ്മുടെ വിവാഹങ്ങളിൽ നടത്തപ്പെടുന്നില്ലേ? അവിടെ ഏതെങ്കിലും തരത്തിൽ ഇസ്ലാമിന്റെ കൽപ്പന ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവരുടെ അഭിമാനവും അവരുടെ പാതിവൃത്യവും സംരക്ഷിക്കപ്പെടണമെന്ന പാഠം പറഞ്ഞാൽ അത് ഉൾക്കൊള്ളാനും ഒന്ന് കേൾക്കാനും മനസ്സിലാക്കുവാനും അതാണ് തങ്ങളുടെ സ്വത്വമെന്ന് മറ്റുള്ളവരെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനും ആർക്കാണ് കഴിയുന്നത്? പ്രിയമുള്ളവരെ, ചിന്തിക്കണം.
നമ്മുടെ വീട്ടിൽ ഒരു വിവാഹം നടന്നാൽ അത്രയും നാൾ നമസ്കരിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് പോലും അന്ന് നമസ്കാരം ഒഴിവാക്കാൻ ആ വിവാഹം കാരണമാണോ? രണ്ടാമത്തെ തിന്മ, വിവാഹത്തിന്റെ പേരിൽ ഇസ്ലാമിക വിവാഹങ്ങളിൽ കടന്നു വരുന്ന മൂന്നാമത്തെ തിന്മ സ്ത്രീധനമാണ്. നാലാമത്തെ തിന്മ ആഡംബര ആഡംബര വിവാഹങ്ങളാണ്. ഇങ്ങനെ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഒരു ഇസ്ലാമിക വിവാഹത്തിൽ കടന്നുകൂടുന്ന തിന്മകളെ എന്തിനാണ് ആ തിന്മകളാണ് എന്ന് നാം മനസ്സിലാക്കിയിട്ടും അത്തരത്തിൽ നമ്മുടെ വിവാഹങ്ങളെ നാം ഡിസൈൻ ചെയ്യുന്നത്? കാരണം നമുക്ക് നമ്മുടെ സ്റ്റാറ്റസ് നിലനിർത്തണം എന്ന ഒരു അത്യാഗ്രഹം, നമ്മുടെ അതിനായി നമ്മുടെ സ്വത്വം നാം മറച്ചു വെക്കാൻ തയ്യാറാണ്. നമ്മുടെ ദർശനം കുറച്ച് സമയത്തേക്ക് അഴിച്ചു വെക്കാൻ നാം തയ്യാറാണ്. പ്രിയമുള്ളവരെ, അള്ളാഹു പറയുന്നു, വലാ തഹിനൂ വലാ തഹ്സനൂ വഅൻതുമുൽ അഅലൗന ഇൻ കുൻതും മുഅ്മിനീൻ. വലാ തഹിനൂ, നിങ്ങൾ വിഷമിക്കണ്ട, വലാ തഹ്സനൂ, നിങ്ങൾ ദുഃഖിക്കണ്ട, വഅൻതുമുൽ അഅലൗൻ, നിങ്ങളാണ് ഏറ്റവും ഉന്നതരായിട്ടുള്ള ആളുകൾ. ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങളുടെ സ്വത്വം നിങ്ങൾ ഉയർത്തിപ്പിടിക്കണം. അത് വിശ്വാസത്തിന്റെ സ്വത്വമാണ്, അത് ഇസ്ലാമാകുന്ന ഈ വസ്ത്ര ഈ വസ്ത്രത്തിന്റെ സ്വത്വമാണ്. ഇത് നിങ്ങൾ അഴിച്ചു വെക്കരുത്, ഇത് ഉയർത്തിപ്പിടിക്കുക തന്നെ വേണം. അത് നിങ്ങളുടെ സാമ്പത്തിക മേഖലകളിലോ രാഷ്ട്രീയ മേഖലകളിലോ സാമൂഹിക മേഖലകളിലോ ഒന്നും ഇസ്ലാം ഞാനൊരു മുസ്ലിമാണ് എന്ന് പറയാൻ നിങ്ങളെ തടസ്സപ്പെടുത്താതിരിക്കട്ടെ പരിശുദ്ധ ഖുർആൻ. മറ്റുള്ളവരെല്ലാം അവരുടെ ദർശനവും അവരുടെ സ്വത്വവും വിളിച്ചു പറയുമ്പോൾ ഇസ്ലാമിക സമൂഹത്തിൽ ഇത് പെരുകിക്കൊണ്ടിരിക്കുന്നു. ഞാനൊരു മുസ്ലിമാണ് എന്ന് നാലുപേര് പറയും. പേരിടുമ്പോൾ പോൽ, ജനിച്ച കുഞ്ഞിന് പേരിടുമ്പോൾ പോലും നമ്മളത് ശ്രദ്ധിക്കും. മുസ്ലിമാണ് എന്ന് തോന്നിക്കാത്ത പേരുകൾ. ഒരാത്മവിചാരണയ്ക്ക് തയ്യാറാകണ്ടേ? നാം ദുർബലരാവുകയല്ലേ? ഇത് നാം ദുർബലരാവുകയാണ്, നാം ഭീരുക്കളാവുകയാണ്. എന്തിനാണ് നാം മറച്ചു വയ്ക്കുന്നത്? നമ്മുടെ സ്വത്വം, നമ്മുടെ ദർശനം, അള്ളാഹു നൽകിയ ഈ സുന്ദരമായ ആദർശം, നമുക്ക് അണിയപ്പെട്ടിരിക്കുന്ന ഈ പരിശുദ്ധമാക്കപ്പെട്ട വസ്ത്രം, ആദർശത്തിന്റെ വിശ്വാസത്തിന്റെ വസ്ത്രം എന്തിനാണ് നാം അഴിച്ചു വെക്കുന്നത്? നാം മനസ്സിലാക്കേണ്ട പാഠമാണ്. ഇത്രയും വലിയൊരു കോടീശ്വരൻ, അദ്ദേഹം അദ്ദേഹത്തിന്റെ മതചിഹ്നങ്ങൾ അദ്ദേഹത്തിന്റെ തടസ്സമല്ല. നമ്മൾ ലോകത്ത് എവിടെ എത്തിയാലും നമ്മുടെ മതവും നമ്മുടെ വിശ്വാസവും നമ്മുടെ ആദർശവും തടസ്സമല്ല. നമുക്കൊന്നിനും ഒരു തടസ്സമല്ല. അങ്ങനെ നിരവധിയായ മാതൃകകൾ ലോകതലത്തിൽ നമുക്കുണ്ട്. എത്രയോ കോടീശ്വരന്മാരെ, എത്രയോ രാഷ്ട്രീയ പ്രതിഭകളെ.
ഈ സമീപ കാലഘട്ടത്തിലാണ് ഇന്ത്യ ഇന്ത്യ സന്ദർശിച്ച മുഹമ്മദ് ബിൻ സൽമാൻ ഗാന്ധി പ്രതിമയ്ക്ക് മുമ്പിൽ വണങ്ങാത്തതിന്റെ ഒരു കാരണം അദ്ദേഹം വ്യക്തമായി ലോകത്തോട് വിളിച്ചു പറഞ്ഞു. ഞാനൊരു മുസ്ലിമാണ്, മഹാത്മാഗാന്ധിയെ ഞാൻ ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു, പക്ഷേ ഞാനൊരു മുസ്ലിമാണ്. അള്ളാഹുവിന്റെ മുന്നിലല്ലാതെ മറ്റാരുടെ മുന്നിലും ഈ ശിരസ് കുനിക്കുകയില്ല, അതിന്റെ മുമ്പിൽ വണങ്ങുകയില്ല. ഒരു മുസ്ലിമിന്റെ തങ്ങളുടെ സ്വത്വം ലോകത്ത് വിളിച്ചു പറയാൻ പല ഭരണാധികാരികൾ പോലും നമുക്ക് മാതൃകയാകുമ്പോൾ ഞാനും നിങ്ങളും അടങ്ങുന്ന സാധാരണക്കാർ എന്തിനാണ് മറച്ചു വെക്കുന്നത്? ആരെ പേടിച്ചിട്ടാണ്? രണ്ടാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം നമ്മുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് ഒരുപക്ഷെ ഇസ്ലാമിക സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ വിവാഹാനുബന്ധ ചടങ്ങുകൾ നടക്കുന്ന ഒരു സമുദായം ഇസ്ലാമിക സമൂഹമായിരിക്കും. ഓരോ വർഷവും പുതിയ പുതിയ ചടങ്ങുകളാ പൊട്ടിപ്പുറപ്പെടുന്നത്. മറ്റ് സമുദായങ്ങൾ ഇതിലൊക്കെ മാന്യന്മാരാണ്. മറ്റുള്ള സമുദായങ്ങൾ പോലും ലജ്ജിക്കും വിധമാണ് ഇസ്ലാമിക സമൂഹത്തിന്റെ വിവാഹം. തെക്കൻ കേരളത്തിൽ സ്ത്രീധനം എന്ന് പറയുന്ന ഒരു മാറാവ്യാധി പ്രചരിച്ചു കൊണ്ടിരിക്കുന്നു. വടക്കൻ മലബാറിലെ മുസ്ലിമീങ്ങളാണെങ്കിൽ കല്യാണത്തിന്റെ ആർഭാടങ്ങളിൽ ഇത്രയും വലിയൊരു ആർഭാടം നമുക്ക് മലയാളത്തിൽ വേറെ കാണാൻ പറ്റൂല. ഹിന്ദുക്കളുടെ കല്യാണത്തിൽ കാണാൻ പറ്റൂല, ക്രിസ്ത്യാനികളുടെ കല്യാണത്തിൽ കാണാൻ പറ്റൂല, മുസ്ലിമീങ്ങളുടെ കല്യാണത്തിൽ കാണാം. എന്തെല്ലാം എന്തെല്ലാം ചടങ്ങുകളാണ് പുതിയ ഓരോ വർഷവും. മഞ്ഞ കല്യാണം, പച്ച കല്യാണം, കറുത്ത കല്യാണം. വിവാഹം എന്ന് പറയുന്ന ഒരു അനുഷ്ഠാനം എത്ര ലളിതമാണ്, എത്ര ലളിതമാണ്. ആ ലളിതമായ കർമ്മത്തെ ഇസ്ലാമികമായി നമ്മൾ അതിനെ പറയ പറ്റി പറയുകയാണെങ്കിൽ ഒരു ഭർത്താവും ഒരു വലിയും ഒരു പുരുഷനും ഒരു വലിയും രണ്ട് സാക്ഷിയും മഹറുമുണ്ടെങ്കിൽ വിവാഹം നടന്നു കഴിഞ്ഞു. പിന്നെ സൽക്കാരം സുന്നത്താണ്, നമുക്ക് സൽക്കരിക്കാം. രണ്ട് കാര്യങ്ങൾ രണ്ട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ഒന്ന് ഇക്റാമാണ്, മറ്റൊന്ന് ഇസ്രാഫാണ്. എന്താണ് ഇസ്രാഫ്? അത് ദുർവിനിയോഗമാണ്. ഇക്റാം എന്താണ്? നമ്മൾ നമ്മുടെ ഒരു സന്തോഷ സുദിനത്തിൽ നമ്മളുടെ മകളുടെ, മകന്റെ അല്ലെങ്കിൽ സഹോദരിയുടെയൊക്കെ വിവാഹങ്ങളിൽ നമുക്ക് വേണ്ടപ്പെട്ട ആളുകളെ ക്ഷണിക്കുകയും സൽക്കരിക്കുകയും ചെയ്യുന്നതൊക്കെ നല്ല കാര്യമാണ്. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം അതിനെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. അത് ആഘോഷിക്കുന്നതും നല്ല കാര്യമാണ്. ഹദീസ് കിതാബുകളിൽ ഹദീസുകൾ കാണാൻ സാധിക്കും. വിവാഹ ആഘോഷങ്ങളെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ നടന്ന വിവാഹ ആഘോഷങ്ങൾ കാണാൻ സാധിക്കും.
വരുന്ന അതിഥികളെ ഏറ്റവും നന്നായി ബഹുമാനിക്കുക, അത് ഇസ്ലാമിന്റെ പാഠമാണ്, സംശയമില്ല. പക്ഷേ നമ്മുടെ സാധാരണ ജീവിതത്തിന്റെ ക്രമങ്ങൾക്കും അപ്പുറത്ത് വലിയൊരു ബാധ്യതയായി വിവാഹം മാറിക്കഴിഞ്ഞിരിക്കുന്നു. അവിടെയാണ് ഇസ്രാഫ്, ധൂർത്ത് എന്ന് പറയുന്നത് ജീവിതത്തിന്റെ എല്ലാ ഘട്ടങ്ങളുമായി ബന്ധപ്പെടുന്നതാണ്. നമ്മുടെ നമ്മൾ ബന്ധപ്പെടുന്ന എല്ലാ മേഖലകളുമായി ബന്ധപ്പെടുന്ന ഒരു കാര്യമാണ് ധൂർത്ത്. പക്ഷെ ധൂർത്ത് എന്ന വാക്ക് ഇന്ന് വിവാഹവുമായിട്ട് മാത്രം ബന്ധപ്പെട്ട് കിടക്കുന്നു. കാരണം അത്രമേൽ പ്രത്യേകിച്ച് ഇസ്ലാമിക വിവാഹം, ഇസ്ലാമിക വിവാഹത്തെ പോലെ സമ്പത്ത് ധൂർത്തടിക്കപ്പെടുന്ന ഒരു വിവാഹം വേറെയില്ല. അതിന് എത്ര ലക്ഷങ്ങൾ വേണമെങ്കിലും കടമെടുക്കാൻ നമ്മൾ തയ്യാറാണ്. ലോണ് കിട്ടുമെന്ന് പറഞ്ഞാൽ സ്വന്തം കാശ് കിട്ടുന്നത് പോലെയാണ് ബാങ്കിലേക്ക് ഓടുന്നത്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, കടം അത് എത്ര ഗൗരവത്തിലാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം പഠിപ്പിക്കുന്നത്. പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും വലിയ ആയത്ത്, ഏറ്റവും വലിയ ആയത്ത് നിസ്കാരത്തെ കുറിച്ചല്ല, ഏറ്റവും വലിയ ആയത്ത് ഹജ്ജിനെ കുറിച്ചല്ല, ഏറ്റവും വലിയ ആയത്ത് നോമ്പിനെ കുറിച്ചല്ല, ഏറ്റവും വലിയ ആയത്ത് കടത്തെ കുറിച്ചാണ്. കടത്തെ കുറിച്ച് സൂറത്തുൽ ബഖറയിൽ ആ അതിൽ അള്ളാഹു പറയുന്നത്, സുദീർഘമായി ചർച്ച ചെയ്യുന്നത് മുഴുവനും കടത്തിന്റെ നിയമമാണ്. കാരണം അത്രമാത്രം ജാഗ്രതയോടെ നാം കാണേണ്ട വിഷയമാണ് കടം വാങ്ങുക, കൊടുക്കുക എന്ന് പറയുന്ന വിഷയം. നിങ്ങൾ എഴുതി വെക്കണം. യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ തദായൻതും ബിദൈനിൻ ഇലാ അജലിൻ മുസമ്മൻ ഫക്തബൂ. ഒരു നിശ്ചിത കാലഘട്ടത്തിലേക്ക് നിങ്ങൾ പരസ്പരം കടമടപാട് നടത്തി കഴിഞ്ഞാൽ ഫക്തുബൂഹു, നിങ്ങൾ അതിനെ എഴുതി വെക്കണമെന്നും അതിന് സാക്ഷികൾ നിശ്ചയിക്കണമെന്നും അതിന് മടക്കി തരാനുള്ള അവസരങ്ങൾ ഉണ്ടാകണമെന്നും എല്ലാം പറഞ്ഞ് അള്ളാഹു സുബ്ഹാനഹു വ തആല കടത്തെ വളരെ കൃത്യമായി നമ്മുടെ മുന്നിൽ വിശദീകരിച്ചു തരുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ജനാസ കൊണ്ടുവച്ചപ്പോ നമസ്കരിക്കാതെ മാറി നിന്നു. ആ ജനാ ആ മയ്യത്തിന്റെ മേൽ കടമുണ്ട് എന്ന് പറഞ്ഞിട്ട്. എത്ര മനുഷ്യരാണ് മരിക്കുമ്പോ മക്കളുടെ പേരിൽ ലക്ഷക്കണക്കിന് റുപ്പികയുടെ ബാധ്യതകൾ പിരടിക്ക് വെച്ചു കൊടുത്തിട്ട് പോകുന്നത്. എന്തായിരുന്നു നമ്മുടെ കടങ്ങളുടെ എല്ലാം ചേതോവികാരം എന്താണ് എന്ന് ചോദിച്ചാൽ, കൂടുതലും എല്ലാം അങ്ങനെ അല്ലെങ്കിലും കൂടുതലും പലപ്പോഴും ഞാൻ എന്നോടും നിങ്ങൾ ഓരോരുത്തരും സ്വന്തത്തോട് ചോദിക്കേണ്ട ചോദ്യമാണ്, ഞാൻ എന്തിനാ കടം മേടിച്ചത്? മറ്റുള്ളവരെ പോലെ ജീവിക്കാനാണ്, മറ്റുള്ളവരെ കാണിക്കാനാണ്, മറ്റുള്ളവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാനാണ്, നമുക്ക് വേണ്ടിയല്ല നാം കടം മേടിച്ചിട്ടുള്ളത് പലപ്പോഴും. അതിന്റെ പേരിൽ കൊഴുക്കുന്ന മുതലാളിമാരിവിടെ ഉണ്ട്. നമുക്ക് ലോൺ തന്നിട്ട്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, ഒരു വിവാഹത്തിന്റെ പേരിൽ എത്ര കുടുംബങ്ങളാണ് വഴിയാധാരമായിട്ടുള്ളത്. നമ്മൾ പലപ്പോഴും നമ്മുടെ സംസാരത്തിൽ കടന്നു വരാറുള്ളതാണ്, ഒരു വിവാഹത്തിൽ ഒരു പെൺകുട്ടിയുടെ പിതാവിന് വഹിക്കേണ്ടി വരുന്ന സാമ്പത്തിക ഭാരം ആരുണ്ടാക്കിയ നിയമത്തിലാണ്? അള്ളാഹുവിന്റെ നിയമത്തിലല്ലല്ലോ, മനുഷ്യരുണ്ടാക്കിയ നിയമമല്ലേ?
കല്യാണത്തെ സംബന്ധിച്ച് അറബിയിൽ ഒരു ചൊല്ലുണ്ട്, ഹുമു സുറൂറു ഷഹ്രിൻ ഹുമൂമു ദഹ്രിൻ എന്ന്. സുറൂറു ഷഹ്രിൻ, ഒരു മാസത്തെ സന്തോഷം. ഹുമൂമു ദഹ്രിൻ, ഒരു പുരുഷായുസിന്റെ കഷ്ടങ്ങൾ. ഒരു മാസത്തെ ഒരു മാസം കൊണ്ട് നാം തീർക്കുന്നത് ഒരു പുരുഷായുസ് മുഴുവനും ജീവിക്കുവാനുള്ള സമ്പത്താണ്. വിശുദ്ധ ഖുർആൻ വിവാഹത്തിന്റെ ലക്ഷ്യം പറഞ്ഞപ്പോൾ പറഞ്ഞു, എന്തിനാണ് വിവാഹം കഴിക്കുന്നത്, എന്തിനാണ് കുടുംബജീവിതം? വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജൻ ലിതസ്കുനൂ ഇലൈഹാ. നിങ്ങളുടെ കൂട്ടത്തിൽ നിന്നും നിങ്ങളുടെ കൂട്ടത്തിൽ നിന്നും അള്ളാഹു നിങ്ങൾക്ക് ഇണകളെ സൃഷ്ടിച്ചു തന്നിരിക്കുന്നു. ലിതസ്കുനൂ ഇലൈഹാ, ആ ഇണകളിലേക്ക് നിങ്ങൾ സമാധാനമടയുവാൻ വേണ്ടി. കല്യാണം കഴിഞ്ഞ് എത്ര പുരുഷന്മാരും സ്ത്രീകളുമാണ് കടമില്ലാതെ സന്തോഷത്തോടെ ജീവിക്കുന്നത്? ആ ബാധ്യത തീർക്കാൻ എത്ര വർഷം കഴിയും? എന്തിനായിരുന്നു ഇത്രയും വലിയൊരു മാ കല്യാണ മാമാങ്കം പൊടി പൊടിച്ചത്? മുകേഷ് അംബാനി കല്യാണം കഴിച്ചതുകൊണ്ട് അയാൾ കടക്കാരനായിട്ടില്ല. പക്ഷെ അത് കണ്ട് നമ്മൾ തുള്ളാൻ നിന്നാൽ, അതാണ് പറയുന്നത്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, പരിശുദ്ധമായ ഇസ്ലാമിന്റെ ലളിതമായ വിവാഹത്തിനപ്പുറത്ത് നമ്മൾ കുറെ ചെക്ക് പോസ്റ്റുകൾ നിശ്ചയിച്ചിട്ടുണ്ട്. നമ്മൾ കുറെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പൊ നോക്കൂ നോക്കൂ മിഠായി കൊടുക്കുന്ന ഒരു ചടങ്ങ്. ഒരു പെൺവീട്ടിലേക്ക് ആൺവീട്ടുകാർ പോകുമ്പോ അവരെ ബോധിച്ചു എന്ന് കാണിക്കാൻ എന്തെങ്കിലും തഹിയ്യത്തുകൾ, എന്തെങ്കിലും ഒരു അഭിവാദ്യങ്ങൾ, അത് മിഠായിയോ സ്വർണമോ കൊടുക്കുന്നതൊന്നും കുഴപ്പമില്ല. പക്ഷേ അത് കുറച്ചു കാലം അങ്ങോട്ടേക്ക് പോയപ്പോ മിഠായി കൊടുക്കുക എന്ന് പറയുന്നത് എത്ര ഭീമമായ ഒരു ചടങ്ങായി മാറിയിരിക്കുന്നു. അതിന് മാത്രം ലക്ഷങ്ങൾ. ഓരോ ചടങ്ങുകളും ഓരോ ആചാരങ്ങളും ഓരോ കുടുംബത്തിൽ ഉണ്ടാക്കി വെക്കുന്ന തലവേദനകൾ, ദാരിദ്ര്യത്തിന്റെ ജീവിതങ്ങൾ. സുറൂറു ഷഹ്രിൻ, ഒരു മാസത്തെ ദുഃഖത്തിന് വേണ്ടി, ഒരു മാസത്തെ സന്തോഷത്തിന് വേണ്ടി, ഹുമൂമു ദഹ്രിൻ, ഒരു പുരുഷായുസ് മുഴുവനും നാം ഒരു പുരുഷായുസ് മുഴുവനും കരഞ്ഞു തീർക്കുന്നു. അതുപോലെ വിവാഹം മുതൽ ഹണിമൂൺ വരെ പ്ലാൻ ചെയ്യാൻ, അതിനെ ആവിഷ്കരിക്കുവാനുള്ള ഏജൻസികൾ, വിവാഹം ഏജൻസികൾക്ക് വിട്ടുകൊടുക്കുകയാണ്, ഏജൻസികൾക്ക് വിട്ടുകൊടുക്കുകയാണ്. സ്ത്രീകളെ, നമ്മുടെ മുസ്ലിം പെൺകുട്ടികളെ വിട്ടുകൊടുക്കുകയാണ്. അവരാഗ്രഹിക്കുന്നത് പോലെ ഷൂട്ടിംഗ് അടക്കം എല്ലാ കാര്യങ്ങളും. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, നാം നമ്മുടെ സ്വത്വത്തിലേക്ക് മടങ്ങണം. നാം നമ്മുടെ സ്വത്വത്തിലേക്ക് മടങ്ങണം. ഇല്ലെങ്കിൽ അള്ളാഹു നമ്മളെ പരീക്ഷിക്കുമെന്ന കാര്യത്തിൽ നമ്മുടെ കൺവെട്ടത്ത് ജീവിച്ചിരിക്കുന്ന ഉദാഹരണങ്ങളേറെയുണ്ട്. ലൽ ഫഖറ അഖ്ശാ.
അലൈക്കും വലാകിൻ അഖ്ശാ അലൈക്കും അൻ തുബ്സത ലക്കുമുദ് ദുനിയാ കമാ ബുസിതത് മൻ കാന ഖബ്ലകും ലിൽ ഫഖറ. ദാരിദ്ര്യമല്ല അഖ്ശാ അലൈക്കും, നിങ്ങളുടെ മേൽ ഞാൻ ഭയപ്പെടുന്നത്, വലാകിൻ അൻ തുബ്സത ലക്കുമുദ് ദുനിയാ കമാ ബുസിതത് മൻ കാന ഖബ്ലകും ലിൽ ഫഖറ അഖ്ശാ അലൈക്കും, നിങ്ങളുടെ മേൽ ദുനിയാവ് വിശാലമാക്കപ്പെടുന്നതിനെ ഞാൻ ഭയപ്പെടുന്നുണ്ട്. അങ്ങനെ നിങ്ങൾ ദുനിയാവിന് വേണ്ടി മത്സരിക്കും, അവർ മത്സരിച്ചതുപോലെ ആ മാത്സര്യം നിങ്ങളെ നിങ്ങളുടെ നാശത്തിലേക്ക് കൊണ്ടെത്തിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യാഥാർത്ഥ്യമല്ല. എണ്ണൂറ് വർഷം എണ്ണൂറ് വർഷം മുസ്ലിമീങ്ങളുടെ കയ്യിൽ പൂ പോലെ ഉണ്ടായിരുന്ന ഒരു ഒരു രാഷ്ട്രം സ്പെയിൻ. ഇസ്ലാമിക സമൂഹ ഇസ്ലാമിക സംസ്കാരത്തിന്റെ പൈതൃകത്തിന്റെ കളിത്തൊട്ടിലായ ഉന്ദുലുസ് സ്പെയിൻ ഇസ്ലാമിക സമൂഹത്തിന്റെ കൈവിട്ടു പോകാനുള്ള കാരണം ചരിത്ര നിരൂപകന്മാർ എഴുതി വെച്ചിട്ടുണ്ട്. രാജാക്കന്മാരുടെയും സമ്പന്നരുടെയും അമിതമായ ആഡംബരങ്ങളോടുള്ള ഭ്രമമാണ് എന്ന്. അതിലൊരു രാജാവിനെ പറ്റി എഴുതുന്നുണ്ട്. ഇബ്നു അബ്ബാദ് എന്നാണ് ആ രാജാവിന്റെ പേര്. ആ രാജാവിന്റെ കൊട്ടാരത്തിലെ സ്ത്രീകൾക്ക് ആഗ്രഹം, ഞങ്ങൾക്ക് ചെളിയിലൊന്ന് ഉരുണ്ട് കുളിക്കണം എന്ന്. എങ്ങനെയുണ്ട്? ചെളിയിൽ ഉരുണ്ട് കുളിക്കണം അത്രേ. അങ്ങനെ രാജാവ് ചെളിയിൽ ഉരുണ്ട് കുളിക്കാൻ വേണ്ടിയിട്ട്, നമ്മളിപ്പോ ഇപ്പോ കല്യാണമൊക്കെ നടക്കുമ്പോ ജെ സി ബി കയറ്റുന്ന മാതിരി മയ്യത്ത് കട്ടിലിൽ ഇടുന്നത് പോലെ കോപ്രായങ്ങൾ കോപ്രായങ്ങൾ. ഇത് ആഡംബരത്തിനും ആഡംബരവും കഴിഞ്ഞ് വിഡ്ഢിവേഷം കെട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് ഈ ഉമ്മത്ത് എത്തിയിട്ടുണ്ട്. ഇതൊന്നും വേറെ സമുദായത്തിലില്ല, നമ്മുടെ ഉമ്മത്തിലേ ഉള്ളൂ. അതും ഏറ്റവും കൂടുതൽ മുസ്ലിമീങ്ങൾ എവിടെയാണോ ഉള്ളത് അവിടെയാണ്. ഏറ്റവും കൂടുതൽ പർദ്ദ ധരിക്കുന്നത് എവിടെയാണോ അവിടെയാണ് ഇതുള്ളത്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അവർക്ക് ആഗ്രഹം. അപ്പൊ രാജാവ് വിലപിടിപ്പുള്ള ലക്ഷങ്ങൾ വിലമതിക്കുന്ന അമ്പറും മിസ്കും ഊദും റോസാ വെള്ളമൊക്കെ കലക്കി ചെളി പുര ചെളിയിൽ കുളിപ്പിച്ചു. അവരുടെ ആഗ്രഹമല്ലേ, കുളിപ്പിച്ചു. ആ കൊട്ടാരത്തെയും ആ കൊട്ടാരത്തിലെ സ്ത്രീകളെയും ആ കൊട്ടാരത്തിലെ രാജാവിനെയും പറ്റി ചരിത്രം തിരിച്ചു മറുപടി കൊടുത്തു. അവസാനം ഈ രാജാവ് മുഴുപട്ടിണിയിൽ മരിക്കേണ്ടി വന്നു. ഈ സ്ത്രീകൾ അടുത്ത ഒരു ഭരണാധികാരി വന്നപ്പോ ഈ സ്ത്രീകൾ ആ ഭരണാധികാരിയുടെ വീട്ടിലെ എച്ചിൽ പാത്രങ്ങൾ കഴുകുന്ന അവസ്ഥയിലേക്ക് ഈ സ്ത്രീകളെ പടച്ചവൻ കൊണ്ടെത്തിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം വെറുതെ പറഞ്ഞതല്ല, ലൽ ഫഖ്റ അഖ്ശാ അലൈക്കും, നിങ്ങളുടെ മേൽ ഞാൻ പേടിക്കുന്നത് ദാരിദ്ര്യമല്ല, നിങ്ങളുടെ മേൽ ഞാൻ പേടിക്കുന്നത് ഈ ദുനിയാവ് വിശാലമാക്കപ്പെടുകയും ഇതിന്റെ ആഡംബരങ്ങൾക്ക് വേണ്ടി നിങ്ങൾ മത്സരിക്കുകയും ചെയ്യുന്നത് അതിനെ ഞാൻ ഭയപ്പെടുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയമുള്ളവരെ, പ്രിയമുള്ളവരെ, നമ്മളൊരു ആത്മവിചാരണയ്ക്ക് തയ്യാറാകണം എന്നാണ്. നാം ഒരു ആത്മവിചാരണയ്ക്ക് തയ്യാറാകണം. നാം നമ്മുടെ സ്വത്വത്തിലേക്ക് മടങ്ങണം. നമ്മുടെ പുരുഷന്മാരും സ്ത്രീകളും എല്ലാവരും നാം നമ്മുടെ ദർശനത്തിലേക്ക്, വിശ്വാസത്തിലേക്ക് മടങ്ങണം. നമ്മുടെ വിവാഹങ്ങളെ ഇസ്ലാം പഠിപ്പിച്ചതൊരു ഇബാദത്താണെന്നാണ്, ആരാധനയാണെന്നാണ്. ഒരു ലക്ഷ്യം, അത് സന്തോഷം, നമ്മുടെ ജീവിതത്തിൽ സന്തോഷം തരണം നമ്മുടെ വിവാഹം. അതിന് ഇസ്ലാം അനുസരിച്ച് വിവാഹം നിർവഹിക്കാൻ നമ്മൾ തയ്യാറാകണം. രണ്ടാമത്തെ ലക്ഷ്യം പറഞ്ഞതിൽ അള്ളാഹു പറഞ്ഞു, യുഗ്നിഹിമുല്ലാഹു മിൻ ഫദ്ലിഹി. യുഗ്നിഹിമുല്ലാഹു മിൻ ഫദ്ലിഹി. വിവാഹത്തിലൂടെ മനുഷ്യൻ ഒരു വിശ്വാസി സമ്പന്നനാകും എന്നാണ്. വിവാഹത്തിലൂടെ ഒരു വിശ്വാസി സമ്പന്നനാകും. നടക്കുന്നുണ്ടോ? അതാണ് പറഞ്ഞത്, ദാരിദ്ര്യത്തിലേക്കാണ് വീണ്ടും പോകുന്നത്. കാരണം ഇസ്ലാമികമായ നിയമങ്ങൾ നമ്മൾ മാറ്റിവെച്ചത് കൊണ്ട്, ആർക്കോ വേണ്ടി നാം ജീവിക്കുന്നത് കൊണ്ട്, നാം നമ്മുടെ വിശ്വാസത്തെ മാറ്റിവെക്കുന്നത് കൊണ്ടാണ് ഇതെല്ലാം സംഭവിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. തീർച്ചയായിട്ടും അള്ളാഹു നൽകിയിരിക്കുന്ന ഈ ജീവിതം പരിശുദ്ധമായി ഇസ്ലാമിക നിയമ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് നാം മുന്നോട്ട് പോവുകയാണ് എങ്കിൽ ഈ രാജ്യത്ത് നമ്മുടെ നമ്മുടെ ജീവിതങ്ങൾ ലോകത്തിന്, മനുഷ്യർക്ക്, ഇതര മതവിഭാഗങ്ങൾക്ക് വലിയൊരു മാതൃകകളായി മാറും. നാം നമ്മുടെ ജീവിതങ്ങൾ വലിയൊരു സന്ദേശമായി മാറും. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള വിശ്വാസദാർഢ്യത്തിലേക്ക്, അത്തരത്തിലുള്ള ഏറ്റവും ഉയർന്ന സംസ്കാരത്തിലേക്ക് പടച്ചവൻ നമ്മളെ എത്തിക്കുമാറാകട്ടെ.